അപ്പോൾ ഇത് 1,74,000 രൂപ വരെ മുതലുണ്ടോ എന്ന് പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. പക്ഷേ മുതലൊക്കെ ഉണ്ട്. 1,74,000 രൂപയും മുതലുള്ള സാധനം തന്നെയാണ്. പക്ഷേ എന്താ പറയുക, ഇതിൻ്റെ സർവീസിൻ്റെ കേസ് മാത്രമേ ഒരു ചെറിയ പ്രോബ്ലം ഉള്ളൂ. ചെറിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി ഡയറക്റ്റ് നടത്തുന്നതുകൊണ്ട് ഈ പറഞ്ഞ കണക്ക് കറക്റ്റ് പാർട്സ് അവൈലബിലിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. ഈ ഓലയിലെ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതായത് ഡയറക്റ്റായിട്ട് ഈ സർവീസ് ചെയ്യുന്നത് മാറ്റിയിട്ട് ഒരു ഡീലർഷിപ്പുകാർ, അതായത് ഇപ്പോൾ എടുത്തിട്ടുള്ള ഡീലർഷിപ്പുകാർ അവർക്ക് തന്നെ സർവീസ് ചെയ്യാനും കാര്യങ്ങളോ ഈ സ്പെയർ പാർട്സും എല്ലാം കിട്ടുന്നുണ്ടോ, അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ ഈ ഒരു വലിയ പ്രോബ്ലം ഒഴിവാക്കാൻ പറ്റും. സാധാ വണ്ടികളെ പോലെ തന്നെ ബാക്കിയുള്ള കമ്പനികളെ പോലെ തന്നെയാണ് നമുക്ക് ഈ വണ്ടീനെ സർവീസ് ചെയ്ത് എന്താ പറയണ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. അതല്ലാത്ത പക്ഷം എങ്ങനെയായാലും ഈ നല്ല രീതിക്ക് ഫ്ലോപ്പിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ പുതിയ പുതിയ വണ്ടികളൊക്കെ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഓല ഇഷ്ടം പോലെ വണ്ടികൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ വേറൊരു വണ്ടി ലോഞ്ച് ചെയ്ത് ഏകദേശം 2 സെക്കൻഡ് കൊണ്ട് 100 കിലോമീറ്റർ സ്പീഡിലോട്ട് കയറാൻ പറ്റുന്ന രീതിയിലുള്ള പുതിയ പുതിയ ബൈക്കുകളും കാര്യങ്ങളും എല്ലാം ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതൊക്കെ 5 ലക്ഷം രൂപയൊക്കെയാണ് പറയുന്നത്. ഇത് തന്നെ ഏകദേശം 1,74,000 രൂപ കൊടുത്ത് എടുത്തപ്പോൾ എല്ലാവരും ചേട്ടോട് ചോദിക്കും, എന്തുകൊണ്ടാണ് ഇതെടുത്ത വേറെ വണ്ടി എടുത്തുകൂടിയെന്ന്. ഇപ്പോൾ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റേഞ്ച് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിന് വില കുറവാണെന്നാണ് പറയുക. ഇപ്പോൾ എയ്തറിനൊക്കെ ഏകദേശം 1,60,000 രൂപയൊക്കെ വരുന്നുണ്ട്. അത് ഏകദേശം 100-110 റേഞ്ച് വരുന്നതേ ഉള്ളൂ. ഇത് ഏകദേശം റേഞ്ചുണ്ട്, പക്ഷേ അതിൻ്റേതായ രീതിയിലുള്ള സർവീസ് ഇല്ല. അതാണ് ഇപ്പോൾ മെയിൻ പ്രശ്നം. പിന്നെ ബാക്കിയുള്ള ഇപ്പോൾ ഇലക്ട്രിക് വണ്ടികളിപ്പോൾ നമുക്ക് വേറൊരു വണ്ടി അങ്ങനെ കുറ്റം പറയാൻ പറ്റത്തില്ല. വണ്ടികളെല്ലാം ഇലക്ട്രിക് വണ്ടികൾ ഇപ്പോൾ എല്ലാ വണ്ടികൾക്കും തകരാറ് വരുന്നുണ്ട്. ഇപ്പോൾ ചേതക്കിന് പറ്റുന്നുണ്ട്, അതേപോലെ TVSൻ്റെ iQube വണ്ടി പ്രശ്നങ്ങൾ പറ്റുന്നുണ്ട്, കത്തുന്നുണ്ട്, പൊട്ടിത്തെറിക്കുന്നുണ്ട്, എല്ലാ സംഭവം എല്ലാം ശരി തന്നെ. എല്ലാ വണ്ടികൾക്കും പ്രശ്നങ്ങൾ വരും. കാരണം ഇലക്ട്രിക് സാധനമാണ്. എന്തെങ്കിലും ഷോർട്ടേജോ അല്ലെങ്കിൽ ഇതിൻ്റെ വയറിംഗ് കിറ്റൊക്കെ തന്നെ ഈ വണ്ടി വന്നപ്പോൾ തന്നെ വയറിംഗ് കിറ്റ് കംപ്ലൈൻറ്റ് ആയിരുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. പക്ഷേ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മളിപ്പോൾ ആ ട്രിവാൻഡ്രം ഷോറൂമിലോട്ടൊക്കെ പോകുമ്പോൾ നോക്കുമ്പോൾ അറിയാം, ഉള്ളൂരുള്ള ഷോറൂമിൽ എന്തുമാത്രം വണ്ടികളാണ് വണ്ടികൾ ഇതായി കിടക്കുന്നത് അറിയാമോ? ഏകദേശം ഒരു 10-500ഓളം വണ്ടികൾ ഇപ്പോൾ തന്നെ നിലവിലവിടെ കിടപ്പുണ്ട്. അതിൽ 90% 95% ലോണിൽ കിടക്കുന്നതായിരിക്കും. മാസം തോറും EMI അടച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഈ ലോണ് കിട്ടാതിരിക്കുമ്പോഴേക്കും ആൾക്കാർ വണ്ടി എടുക്കില്ല. വണ്ടി കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ KTMനൊന്നും ഇപ്പോൾ ഒരുപാട് ലോൺ കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നം ഇതും കൂടെ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ എന്താ പറയുക, ഈ പാവങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റും. കാരണം ആൾക്കാർ ലോൺ കിട്ടി സാധനം പോയി വാങ്ങിച്ച് വാങ്ങിച്ച് വണ്ടി വഴിയിലാവുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. കാരണം നമ്മളെല്ലാവരും എന്താ പറയുക, ഇത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക കുറച്ച് സേവിങ്സ് ചെയ്യാമെന്ന് പറഞ്ഞാണ് ഈ വണ്ടി എടുക്കുന്നത് തന്നെ. കാരണം ഞാൻ തന്നെ ഇപ്പോൾ ഏകദേശം 2500 കിലോമീറ്റർ 2500 കിലോമീറ്റർ ഓടുമ്പോൾ ഏകദേശം നല്ലൊരു എമൗണ്ട് ഓഫ് എണ്ണ എങ്ങനെയായാലും അടിക്കേണ്ടി വന്നുണ്ട്. 5000 6000 രൂപ എണ്ണ എങ്ങനെയായാലും അടിക്കേണ്ടി വന്നതാണ്. പക്ഷേ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് നല്ല ലാഭമാണ്. കാരണം വെച്ചാൽ ഇതുവരെയ്ക്കും എൻ്റെ കയ്യിൽ നിന്ന് ഒരു പൈസ ആയില്ല, കറണ്ട് ബില്ല് ഇതുവരെയ്ക്കും വന്നിട്ടില്ല. അപ്പോൾ സോളാറൊക്കെ ഉള്ളവർക്ക് നല്ല രീതിക്ക് ലാഭമാണ് ഈ വണ്ടി. എന്താ പറയുക, പ്രശ്നങ്ങളൊന്നും പറ്റിയില്ലെങ്കിൽ. വണ്ടിയെ സംബന്ധിച്ചിടത്തോളം വണ്ടി ഞാൻ കുറ്റം പറയില്ല, വണ്ടി നല്ല വണ്ടിയാണ്. ഇപ്പോൾ ഇറങ്ങിയില്ലേ ഏറ്റവും നല്ല വണ്ടി തന്നെയാണ്. വണ്ടീന് ഒരു പ്രശ്നമില്ല. ഈ സർവീസും കൂടെ മെയിൻറ്റെയിൻ ആയി വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ സർവീസിൻ്റെ ഈ പാർട്സിൻ്റെ അവൈലബിലിറ്റി കൂടുകയാണെങ്കിൽ, നമ്മുടെ സാധാരണക്കാരുള്ള ഈ ഇലക്ട്രിക് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇലക്ട്രിക് വണ്ടി പണിയുന്ന ആൾക്കാരും കൂടെ ഈ ഇതിൻ്റെ പണികളും ഇതിൻ്റെ ബോർഡ് റിപ്പയർ ചെയ്യാനൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കണ്ട. പിന്നെ ഈ വണ്ടി ഉള്ളത് രാജാവ് തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ മുതലാണ്. അതല്ലാത്ത പക്ഷമാണ് ഇതിന് ഓടുമ്പോൾ റണ്ണിങ്ങിൽ എന്തെങ്കിലും വിഷയം വരികയോ ബോർഡ് കത്തിപ്പോവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷയം വരുമ്പോഴാണ് ഈ ഒരു വലിയ പ്രോബ്ലമായിട്ട് മാറുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചത് എത്ര രൂപയായി, റേറ്റ് എങ്ങനെയൊക്കെയാണ് എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഞാനിത് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. എമൗണ്ട് നല്ല ഹ്യൂജ് എമൗണ്ടാണ്, എന്നാൽ വലിയ എമൗണ്ടും അല്ല. പക്ഷേ ഇത് ഓടി കിട്ടിക്കഴിഞ്ഞാൽ മുതലാണ്. ഒരു ലക്ഷം കിലോമീറ്ററൊക്കെ നമുക്ക് ഓടാൻ പറ്റിക്കഴിഞ്ഞാൽ മുതലാണ്. അതല്ലാത്ത പക്ഷം ഭയങ്കര നഷ്ടം തന്നെയാണ്. കാരണം ഒരു 10 ദിവസം ഓടി വണ്ടി നശിച്ചു പോവേ, ബാറ്ററി കത്തിപ്പോവുകയൊക്കെ ചെയ്താൽ തീർന്നു. സർവീസ് നമുക്ക് സാധാ വണ്ടിയുടെ കണക്ക് പീരിയോഡിക് സർവീസോ കാര്യങ്ങളോ ഒന്നും ഇല്ല ഈ വണ്ടിക്ക്. ചെയിൻ ഇതിപ്പോൾ മറ്റേ ബെൽറ്റായിരുന്നു, ബെൽറ്റ് പൊട്ടുമ്പോൾ മാറിയാൽ മതി, അല്ലെങ്കിൽ പൊട്ടാറാവുമ്പോൾ മാറിയാൽ മതി. ഇപ്പോൾ ചെയിൻ ആയ സ്ഥിതിക്ക് ലൂബ് ചെയ്യണം. അതുകൊണ്ട് ചെയിൻ നല്ല കട്ടിയുള്ള ചെയിനാണ്, സാധാ ചെയിനെ കണക്കുമല്ല, നല്ല തിക്നെസ് ഉള്ള ചെയിനാണ്. നമ്മളെ സാധാ ചെയിൻ്റെ 2 കട്ടി വരുന്ന രീതിയിലുള്ള കണ്ണി കണക്കത്തെ ചെയിനാണ് വരുന്നത്. അതുകൊണ്ട് ചെയിനൊന്നും പെട്ടെന്ന് പൊട്ടിപ്പോവില്ല. അപ്പം അങ്ങനെയുള്ള വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ വാങ്ങേണ്ടവർക്ക് വാങ്ങാം, പക്ഷേ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കേസ് ഇപ്പോൾ നിലവിൽ സർവീസൊന്നും കിട്ടത്തില്ല. കാരണം വെച്ചാൽ ഒരുപാട് വണ്ടികൾ പ്രശ്നമായിട്ട് പല സ്ഥലങ്ങളിൽ കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സ്വന്തം റിസ്കിൽ എടുക്കുക, ഓടുക, വഴിയിലാവുകയാണെങ്കിൽ അവിടെ കിടക്കുക, അതേ പറയുള്ളൂ. വഴിയിലാവാതിരിക്കട്ടെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ.